മെവിച്ചന്റെ പട്ടാള ഡ്രസ്സിലുള്ള മേക്ക് ഓവറാണ്.
Jai Hind. Gujarat Maratha Dravida Utkal Vanga. എന്ന് വന്ന പാർസൽ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ?
ഇതിലെന്തായിരിക്കും?
ഇതില് എന്തായിരിക്കും? ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം. ഇത് വീടാണ്.
വീട്, അതായത് ഇതിൽ ടോയ് ആണ് അല്ലേ? എന്താന്ന് നമുക്ക് നോക്കാം.
ആ, ഇതില് പട്ടാള
പട്ടാള ഡ്രസ്സോ? ഓക്കെ.
ഇതെന്തായിരിക്കും ഞങ്ങൾക്ക് നോക്കാം. ഓ.
അപ്പൊ ഇനി ഇതുകൊണ്ട് എന്താ ചെയ്യാ കുഞ്ഞസേ?
വീടുണ്ടാക്കാം.
വീടുണ്ടാക്കാം അല്ലേ? നമുക്ക് അകത്ത് പോയിട്ട് വീടുണ്ടാക്കുന്നത് നോക്കാം അല്ലേ? അപ്പൊ ഇനി അടുത്തത് അൺബോക്സ് ചെയ്യാനുള്ള എന്താ? അടുത്ത ഇനി എന്താ അൺബോക്സ് ചെയ്യാനുള്ളത്?
പട്ടാള ഡ്രസ്.
പട്ടാള ഡ്രസ്സ് അല്ലേ? അപ്പോ
ഇത് ഒന്നാമത്.
ഇതാണ് അല്ലേ? വലിയ സംഭവമാണ് അല്ലേ? ആദ്യത്തെ പാക്കറ്റിന്റെ വലിപ്പമല്ലല്ലോ ഇത്, വലിയതാ. നമുക്ക് തുറന്നു നോക്കാം.
തുറന്ന് നോക്കാം.
എന്താ ഭയങ്കര എക്സൈറ്റ്മെന്റിനാണല്ലോ. ഏ?
ലൈറ്റ് പത്ത് ലൈറ്റ്.
അപ്പൊ അൺബോക്സ് ചെയ്യാണ് കേട്ടാ മേച്ചാ.
പത്ത് ലൈറ്റ് ഇല്ല.
വേണ്ടേ, വലിയ കവറ് നമ്മള് കീറിക്കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് ടടങ് ടടേങ്. ഇതാണ്. ഇത് നമുക്കേ ഒന്ന് തുറന്നു നോക്കാം മേച്ചാ. തുറന്നിട്ട് ചാച്ച കാണിച്ചു തരാം കേട്ടോ. എന്നാ നമുക്ക് തുറന്നു നോക്കല്ലേ?
നല്ല സൂപ്പർ.
അപ്പോ ഇതാണ് നമ്മളെ മിലിറ്ററി ഡ്രസ്സ് കേട്ടോ.
പാന്റ് ഉണ്ടോ?
ആ, പാൻ്റൊക്കെ ഉണ്ട്. ചാച്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് മിലിറ്ററി ഡ്രസ്സ്. നമുക്ക് മേവിച്ചതിന് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഒന്ന് ഇതാ, ഇതിന്റെ ഷർട്ടാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ നാഷണൽ ഫ്ലാഗിന്റെ ഒരു സിമ്പലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കൊള്ളാട്ടോ. അത്യാവശ്യം ഒരു മെറ്റീരിയലൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയൽ. അത് കണ്ടോ മേച്ചാ, നോക്ക് ഷർട്ട് ഇത് നോക്ക് കേട്ടാ. ചാച്ച ബാക്കിയൊക്കെ നോക്കട്ടെ.
എനിക്ക്.
ആ, ഉണ്ണിമോക്കും തരാം കേട്ടോ. പിന്നെ ഉള്ളത് ഇത് ഇതിന്റെ തൊപ്പി നമ്മളൊരു ഇതൊരു പെട്ടിയാണെന്നാ വിചാരിച്ചത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതിന്റെ തൊപ്പി ഇത് കണ്ടോ, ഇതുപോലെയാണ്. അതായത് കുട്ടികൾക്ക് ഇങ്ങനെ ഇടാവുന്ന തരത്തില് ഈ ഒരു തരത്തിലാണ് ക്യാപ്പ്. പിന്നെ വരുന്നത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പാൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ പാൻസ് കണ്ടോ, അടിപൊളിയല്ലേ? ഇതൊക്കെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കേട്ടോ.
100
പക്ഷേ കുറച്ചൊരു എയർ സർക്കുലേഷൻ ഒക്കെ കിട്ടുന്ന തരത്തിൽ ഹോൾസ് ഒക്കെ ഉള്ള പോലെ നല്ല വെന്റിലേഷൻ ഉള്ള ഒരു മെറ്റീരിയലാണ്.
100 100
കുഴപ്പമില്ല. നമ്മൾ വിചാരിച്ചത് ഇതിന് എത്ര രൂപയായി ഫെമി? ഇതിന് ഏകദേശം 300 രൂപയിൽ താഴെ ആയിട്ടുള്ളൂ ഈ ഒരു സെറ്റിന് കേട്ടോ. അപ്പോൾ നമ്മൾ ക്വാളിറ്റി കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കണ്ടിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഇത് കണ്ടില്ലേ, ഗണ്ണ് തൂക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ പോക്കറ്റ് പോലെ. പക്ഷെ ഇത് ഒരു സാധാരണ കട്ടി കുറഞ്ഞ റെക്സിനാണ്. ഇത് കണ്ടില്ലേ, ഇതെങ്ങനെ അരയിലൂടെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ തൂക്കുന്ന ഗണ്ണ് ഇതിലിടാൻ പറ്റും.
കേട്ടോ.
അപ്പൊ അത് അവർ കരുതിയിട്ടുണ്ട്.
ഉണ്ണിമ
പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു ഡമ്മി വിസിലാണ് കേട്ടോ. ഇത് ഇങ്ങനെ നമുക്കത് ഊതാൻ പറ്റില്ല, കാരണം ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ ഒരു ഡമ്മി വിസിലാണ്, ഇതും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൽ പാൻസ്, ഷർട്ട്, അതേപോലെ തന്നെ ഈ ഗണ്ണ് ഇടാനുള്ള പോക്കറ്റ്, വിസില്.
ആ ബിസില്ല ബിസിലിട്ടാ ബിസിലിട്ടാ.
ഓക്കെ. പിന്നെ ഒരു കാര്യം വിട്ടുപോയി കേട്ടാ. ഇത് മേവിച്ചൻ കയ്യിൽ പിടിച്ചിരിക്കായിരുന്നു. ഇത് കണ്ടില്ലേ, ആ ഒരു ഈ ഒരു പോക്കറ്റിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഗണ്ണ് കൂടി അവർ കരുതിയിട്ടുണ്ട്.
ഞാൻ ഇതൊന്നും ബിബി.
ഇത് കണ്ടോ, ഇതിങ്ങനെ ഗണ്ണ് ഇതിലിട്ടിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഇങ്ങനെ അടക്കാൻ പറ്റും.
ആ ഇതിനുള്ളിൽ
എന്നിട്ട് ഇത് അവരെ അരയിൽ തൂക്കുന്ന തരത്തിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് വലിയ കട്ടിയൊന്നും ഇല്ലാത്തൊരു സാധാരണ റെക്സിൻ മെറ്റീരിയലാണ്. എന്തായാലും പിള്ളേർക്ക് എന്തെങ്കിലും സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത് വേണമെങ്കിൽ ഫാൻസി ഡ്രസ്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ്.
ഇട്ടിട്ട്
അപ്പോൾ ഡ്രസ്സൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് മാത്രം കുറച്ചൊരു ക്വാളിറ്റി കുറവാണ് കേട്ടോ. ടോയ് ഗണ്ണും കുഴപ്പമില്ല. കണ്ടില്ലേ, ഇതാണ് ടോയ് ഗണ്ണ്. ഇത് നമ്മൾ സാധാരണ ഈ പൊട്ടാസ് വെച്ചിട്ട് ആ കുഞ്ഞുസേ ഇത് നോക്ക്.
ഇത് തുറക്കാൻ പറ്റും.
മെവിച്ചന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് മിലിറ്ററി ഡ്രസ്സ് അല്ലേ കുഞ്ഞുസേ? പട്ടാള ഡ്രസ്സ്. വലുതാകുമ്പോൾ പട്ടാളക്കാരനാവണമെന്നൊക്കെ പറയാറുണ്ട് ഇടയ്ക്ക്. എന്തായാലും മെവിച്ചൻ്റെ പട്ടാള ഡ്രസ്സിലുള്ള മേക്ക് ഓവറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെവിച്ച സന്തോഷായോ പട്ടാള ഡ്രസ്സ് ഇട്ടപ്പോ?
ആ ആ
ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇനി ഞാൻ ദേശീയഗാനം പാടാൻ പോവാ.
ദേശീയഗാനം പാടാൻ പോകണ്ടോ? ഓക്കെ, എന്നാ പാടിക്കോ.
ഇനി ഞാൻ ദേശീയഗാനം പാടിത്തരാം. ജനഗണമന അധിനായക ജയ ഹേ ഭാരത് ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ Dravida Utkal Vanga India Himachal Yamuna Ganga Uchchal Jaladi Taranga തവ ശുഭ നാമേ ജാഹേ തവ ശുഭാശിഷ മാഗേ ദായേ തവ ജുയ രാധ ജനഗണ മംഗളദായ ജയ ഹേ ഭാരത് ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
സൂപ്പറായിട്ടോ.
ജയ് ഹിന്ദ്.
അപ്പോൾ മെവിച്ചന് ആക്ച്വലി സ്കൂളിലൊന്നും പോകുന്നില്ല. അവന് സ്കൂളിൽ പോകാനുള്ള പ്രായമാവുന്നേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും അവനെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് അവൻ തന്നെ അവൻ്റെ താല്പര്യം കൊണ്ട് ദേശീയഗാനമൊക്കെ പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മിലിറ്ററിയെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ നമ്മുടെ ദേശീയ പതാകയെ റെസ്പെക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ഗാനം നന്നായി പാടി അതുപോലെ തന്നെ പഠിച്ചു വെക്കുക, അതിനെയൊക്കെ ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അവന് പട്ടാളക്കാരനാവണം എന്നുള്ളതാണ് ആഗ്രഹം പറയട്ടാ. എന്തായാലും അവനിന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ്.